അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഏറ്റവും പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഓഗസ്റ്റ് 15 ആണ്. ഇതുപോലെയുള്ള ഓഗസ്റ്റ് 15-നാണ് നമ്മുടെ രാജ്യമാകുന്ന ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതിൻ്റെ 78-ാമത് സ്വാതന്ത്ര്യദിന സന്തോഷവേളയിലാണ് നാം എല്ലാവരും ഉള്ളത്. സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും അവൻ ഉദ്ദേശിക്കുന്നത് പോലെ എന്തും നടത്തുക എന്നതല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സുന്ദരമായൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അനുസരിച്ചു കൊണ്ടുള്ള രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ സ്നേഹത്തിന് വേണ്ടി, നമ്മുടെ ഇന്ത്യ രാജ്യമാകുന്ന ഈ രാജ്യത്തിൻ്റെ അഭിമാനവും അതിൻ്റെ ആത്മാവുമായ ബഹുസ്വരത കാത്തുസൂക്ഷിക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യമാണ് നാം ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യം ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യം. ഏത് മതമുള്ള ആൾക്കും മതമില്ലാത്ത ആൾക്കും ഇവിടെ ജീവിക്കാനും അവരുടെ ആശയങ്ങളും ആദർശങ്ങളും പ്രചരിപ്പിക്കാനുള്ള അവസരമുള്ള രാജ്യമാണ് നമ്മുടെ സുന്ദരമായ ഭാരതം. ഈ രാജ്യത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ സന്തോഷത്തിന് വേണ്ടി, ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. ഈ രാജ്യത്തിൻ്റെ അഭിമാനവും ഈ രാജ്യത്തിൻ്റെ അന്തസ്സും ഈ രാജ്യത്തിൻ്റെ ആത്മാവുമായ ബഹുസ്വരത ഒരിക്കലും നഷ്ടപ്പെടാൻ പാടില്ല. അതിനെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ ശ്രമങ്ങളെ നാം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഒരുമയോടുകൂടി നിന്നുകൊണ്ട് അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ, രാജ്യത്തോടുള്ള സ്നേഹം ഈമാനിന്റെ ഭാഗമായിട്ടാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ജനങ്ങളോടും എല്ലാ വസ്തുക്കളോടും എല്ലാ ജീവികളോടും എല്ലാ മനുഷ്യരോടും നല്ല സ്നേഹത്തോടു കൂടി പെരുമാറാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്. ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രം ആരും അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്താൻ പാടുള്ളതല്ല. ഈ ഇന്ത്യ രാജ്യം എന്നത് അത് മുസ്ലിമിൻ്റെ രാജ്യമല്ല, ഹിന്ദുവിൻ്റെ രാജ്യമല്ല, ക്രൈസ്തവന്റെ രാജ്യമല്ല, മറ്റ് ഏതെങ്കിലും മതക്കാരുടെ രാജ്യമല്ല ഇന്ത്യ എന്നത്. ഇന്ത്യ ഇന്ത്യക്കാരുടേതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യയുടെ ബഹുസ്വരതയും ഈ ഇന്ത്യയുടെ വൈവിധ്യങ്ങളും നഷ്ടപ്പെടാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയണം. അതിന് നാം എല്ലാവരും ഒറ്റക്കെട്ടായി ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് അവസരവും തൗഫീഖും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഹൃദയം കറുത്ത ശരീരം വെളുത്ത ബ്രിട്ടീഷുകാരിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ മതക്കാരുടെയും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരാളുടെയും പേര് ഇതിൽ നിന്ന് വെട്ടി മാറ്റാനോ വെട്ടിച്ചുരുക്കാനോ ആർക്കും സാധ്യമല്ല. ആരെങ്കിലും അതിനുവേണ്ടി ശ്രമം നടത്തിയാലും അത്തരക്കാരായ നല്ല പുരുഷന്മാർ ഒരിക്കലും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാറ്റാനോ വെട്ടിത്തീർക്കാനോ അതെടുത്തു കളയാനോ സാധ്യമല്ല. ഒരുപാട് മുസ്ലിമീങ്ങൾക്ക് ഈ മഹത്തായ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി നല്ല ബന്ധമുണ്ട്. എല്ലാവരും മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഹൈന്ദവരും എല്ലാവരും ഒരുമയോടുകൂടി നിന്നപ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേ രൂപത്തിൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നമ്മുടെ രാജ്യത്തിന്റെ സുന്ദരമായ ഭരണഘടന അതിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി സന്തോഷത്തോടുകൂടി നമുക്കിവിടെ ജീവിക്കാൻ കഴിയണം. അള്ളാഹു ജല്ല ജലാലുഹു നമുക്കതിനൊക്കെ അവസരം നൽകട്ടെ. നമ്മുടെ രാജ്യത്ത് എപ്പോഴും എല്ലാ സമയത്തും അള്ളാഹു സമാധാനം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന സന്ദേശം മമ്പഉൽ ഉലൂം ദർസിന്റെ കീഴിലായി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.